വാ, ഇരിക്കടി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ സെറ്റാവില്ല, നമുക്ക് പിരിയാം.
ഈ കോമഡി പറയാനാണോ നീ കാണണമെന്ന് പറഞ്ഞത്? നീ ഇവിടെ എങ്ങാനും ഇരുന്നേ നീ.
ടാ, നിനക്ക് എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടും.
അത് ശരിയാ, വേറെ പെണ്ണ് കിട്ടും, പക്ഷെ അത് നീയാവൂലല്ലോ. നമ്മ ഇഷ്ടപ്പെട്ടിട്ട് 3-4 കൊല്ലായില്ലേ? നീ ഒഴിവാക്കാനുള്ള കാര്യം പറ.
കഴിഞ്ഞ ദിവസം കോളേജ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആ ഒഴിഞ്ഞ കാട്ടി വെച്ച അവൻ എന്നെ. നമ്മൾ സെറ്റാവില്ല.
ഹലോ,
എവിടെയാ ബിനെ?
ഞാൻ വീട്ടിലാ. എന്താ?
നാളെ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അത് നീ പറഞ്ഞില്ലല്ലോ.
ഒരു കാട്ടിലോട്ടാണ്, അത്ര മാത്രം ഇപ്പം പറയാം. ബാക്കി നാളെ. Good night. എടി നാൻസി, നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിൽ തോന്നിയൊരാഗ്രഹ, അത് ഞാൻ നാളെ സാധിച്ചെടുക്കുക. നാളത്തോടു കൂടി ഞാൻ ഈ ചാപ്റ്റർ അങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പോവാ. വാ മുത്തേ, പോവാ.
കൈവിട ബിനെ, കൈവിടാൻ, വിടാൻ.
കൈ ഞാൻ വിടാം, നീ അതൊരു കിസ്.
നീ കൈവിടാൻ. കിസ് മാത്രമല്ല, പലതും ഞാൻ തരാം. ബാഗ് വെച്ചിട്ട് വരട്ടെ. കാട്ടിലേക്കൊന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി നിന്റെ ഉദ്ദേശം എന്താണെന്ന്. നടക്കില്ല പിന്നെ. എൻ്റെ പുറകെ വന്നാൽ ഞാൻ ഉറപ്പായിട്ട് കുത്തു പിന്നെ.
കോപ്പ് സ്വപ്നാർന്നൂലേ?
എന്താണ് മോളെ കയ്യിൽ?
അറിയില്ല പപ്പ.
ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി?
ചാച്ചന്റെ റൂമിൽ നിന്ന് കിട്ടിയതാ. ഇതെന്താ പപ്പ?
ഇത് പിള്ളേർക്കെടുത്ത് കളിക്കാനുള്ള സാധനമല്ല, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. പട്ട പകലാണ് ആലുവ പോലുള്ളൊരു സിറ്റിയിൽ നിന്ന് ഒരുത്തനൊരു കൊച്ചിനെ കൊണ്ടുപോയി കഴപ്പ് കാട്ടുന്നത്. ഈ മലയാളികളെ പറഞ്ഞാൽ മതിയല്ലോ ഇവനെങ്ക ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. മോളെ അനിക്കുട്ടി,
എന്താ പപ്പ?
മോളെ കരാട്ടെ ക്ലാസ്സിനൊക്കെ പോവാറില്ലേ?
ഓ പപ്പ, കുറച്ചെല്ലാം.
പഠിച്ചു വന്നിട്ട്? മോളൊരു കാര്യം ചെയ്യാ, മോളുടെ ദേഹത്ത് മോളുടെ അനുവാദം ഇല്ലാതെ ആര് തൊട്ടാലും എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്തോ, പപ്പ നോക്കിക്കോളാം ബാക്കിയൊക്കെ.
ശരി പപ്പ.
ശ്രദ്ധിച്ചോണോ, മോള് ക്ലാസ്സിൽ പൊക്കോ. മോനെ എബിനെ.
എന്ത് ചെയ്യാ?
എങ്ങോട്ടാ?
അല്ല, ഞാൻ ഫ്രണ്ടിന്റെ വീട് വരെ ഒന്ന് പോകാനായിരുന്നു.
ഇത് അനുമോൾക്ക് നിന്റെ റൂമിൽ നിന്ന് കിട്ടിയതാ.
അല്ല, ഞാനിതൊരു ഷോർട്ട് ഫിലിമിന്റെ പരിപാടിക്ക് വേണ്ടി.
മോനെ, അച്ചായനീ പ്രായം കഴിഞ്ഞിട്ടാ ഇങ്ങ് വരുന്നത് കേട്ടോ.
കോപ്പ്. സോറി നാൻസി, ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്.
നിർത്ത പിന്നെ നിന്റെ ആക്ടിങ് മതി, നിർത്തിക്കോ.
എനിക്കറിയില്ല ഞാൻ, പക്ഷേ ഈ നിമിഷം മുതൽ നിന്നെ ആത്മാർത്ഥമായിട്ടാണ് ഇഷ്ടപ്പെടണേ.
വേണ്ട.
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ജീവനാണ് നിന്നെ.
എന്റെ പപ്പ പറഞ്ഞത് ആരനുവാദം ഇല്ലാതെ എന്റെ ദേഹത്തിൽ തൊട്ടാലും നല്ലത് കൊടുത്തോളാനാ. ബാക്കി ഇനി എന്റെ പപ്പ നോക്കിക്കോളൂ.
എന്താ മോളെ?
ഇയാൾ എന്റെ കൈ കയറി പിടിച്ചു. ഞാൻ എന്റെ പപ്പ പറഞ്ഞോളൂ ചെയ്തു.
മോള് വീട്ടിൽ പോക്കോ.
ശരി അച്ഛാ.
അണ്ണാ, ഊരെവിടെ?
ചെന്നൈ.
ഉൻ പേരെന്ന?
കാസി, കാസിമണി.
അവൻ ചെന്നൈന്ന് കഴപ്പായിട്ട് വന്നേക്കാം മയിരേ.
അണ്ണാ കിളമ്പ്. അയാളെ തല്ലാൻ നിനക്കെന്താ അവകാശം?
അവനെ പിന്നെ ഞാൻ തല്ലാണ്ട് ഉമ്മ വയ്ക്കാം. അതെന്റെ ചാച്ചന്റെ മോളാണ്. നീ എന്തിട്ട് കോപ്പ പറയണേ?
കൊള്ളാം, സ്വന്തം വീട്ടിലുള്ളവർ തൊട്ടപ്പം നിനക്ക് പുള്ളിയല്ലേ? നീ ആ പുള്ളിയും തമ്മിൽ എന്താ വ്യത്യാസം? നീ ഇതുപോലെ തന്നെയല്ലേ എന്നെയും കണ്ടത്?
എടി ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് മുതൽ ഞാൻ ആത്മാർത്ഥമായിട്ടാ നിന്നെ ഇഷ്ടപ്പെടണേ. നീ ആ നായിന്റെ മോനെയും എന്നെയും വെച്ച് കമ്പയർ ചെയ്യണ്ടാട്ടാ. ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
யாரா நீ?
നീ കഴപ്പൂർത്ത എന്റെ പെണ്ണിന്റെ അടുത്താണ്.